സിനിമാ ചിത്രീകരണത്തിനിടെ നടൻ ജോജു ജോർജിന് പരിക്ക്. കമൽഹാസനെ നായകനാക്കി മണിരത്നം സംവിധാനം ചെയ്യുന്ന തഗ് ലൈഫ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയായിരുന്നു അപകടം. വിവരങ്ങളുമായി അരുൺ കൃഷ്ണ ചേരുന്നു. അരുൺ, എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്? പുറത്തുവരുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, ഇന്നലെ രാത്രി പോണ്ടിച്ചേരിയിൽ നടന്ന തഗ് ലൈഫ് സിനിമയുടെ ചിത്രീകരണത്തിനിടയിലാണ് നടൻ ജോജു ജോർജിന് പരിക്കേറ്റത്. അദ്ദേഹത്തിന്റെ ഇടത് കാലിന്റെ പാദത്തിലാണ് പൊട്ടലേറ്റതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഹെലികോപ്റ്ററിൽ നിന്ന് ചാടി ഇറങ്ങുന്ന ഒരു രംഗം, ഒരു സംഘടന രംഗം ചിത്രീകരിക്കുന്നതിനിടയിലായിരുന്നു ഈ അപകടമുണ്ടായത്. കമലഹാസനും നായകനായ കമൽഹാസനും നാസറിനും ഒപ്പം ഉള്ള ഒരു കോമ്പിനേഷൻ സീനായിരുന്നു അവർ ചിത്രീകരിച്ചിരുന്നത്. ഇതിനിടയിലുണ്ടായ ഒരു അപകടത്തിലാണ് അദ്ദേഹത്തിന് പരിക്കേറ്റത്. പരിക്കേറ്റതിന് പിന്നാലെ ചിത്രീകരണം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. പരിക്ക് ഗുരുതരമല്ലെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വിശ്രമത്തിനായിട്ട് അദ്ദേഹം പോണ്ടിച്ചേരിയിൽ നിന്ന് ഇന്ന് രാത്രി തന്നെ കൊച്ചിയിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. മുപ്പത്തിയാറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കമലഹാസനെ നായകനാക്കി മണിരത്നം സംവിധാനം ചെയ്ത ചിത്ര ചിത്രമാണ് തഗ് ലൈഫ്. വലിയ മുതൽ മുടക്കിലെ ഇന്ത്യയിൽ, സൗത്ത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ താരങ്ങൾ താരങ്ങളും അണിനിരക്കുന്ന ഒരു വലിയ സിനിമ തന്നെയാണ് ഈ തഗ് ലൈഫ് എന്ന് പറയുന്നത്. മദ്രാസ് ടോക്കീസ്, റെഡ് ജയന്റ് മൂവീസ് എന്ന് എന്നീ വലിയ പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ കമ്പനികളാണ് ഈ സിനിമയുടെ നിർമ്മാണത്തിന്റെ ഭാഗമാകുന്നത്. എ ആർ റഹ്മാനാണ് ചിത്രത്തിന് സംഗീതം ഒരുക്കുന്നത്. ഇതിനപ്പുറം ജോജു ആദ്യമായി സംവിധാനം ചെയ്ത പണി എന്നൊരു സിനിമയും കൂടി ഇതിന് പിന്നാലെ എത്തുന്നുണ്ട്. അതിന്റെ ചിത്രീകരണമെല്ലാം പൂർത്തിയാക്കിയ ശേഷമാണ് ജോജു തഗ് ലൈഫിന്റെ ഭാഗമാകാനായിട്ട് പോണ്ടിച്ചേരിയിലേക്ക് പോയത്. തഗ് ലൈഫിന്റെ തമിഴ്നാട്ടിലെ ഷെഡ്യൂൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഉടൻ തന്നെ സംഘം യൂറോപ്പിലേക്ക് പോകുമെന്ന റിപ്പോർട്ടും കൂടെ ലഭിച്ചിട്ടുണ്ട്. എന്തായാലും താരത്തിന്റെ പരിക്ക് ഗുരുതരമല്ല. അദ്ദേഹം വിശ്രമത്തിന് ശേഷം വീണ്ടും ചിത്രീകരണത്തിനായി മടങ്ങിയെത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. ലക്ഷ്മി.